നിവിൻ പോളിക്കെതിരെ എത്തിയ പീഡനാരോപണം വ്യാജമോ? സെപ്റ്റംബർ 3-നാണ് നിവിൻ പോളിക്കെതിരെ പീഡനാരോപണം എത്തിയത്. അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്ന പരാതിയാണ് എത്തിയത്. എറണാകുളം ഊന്നുകൽ പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുക്കുകയും ചെയ്തു. അന്ന് രാത്രി തന്നെ തനിക്കെതിരെ എത്തിയ പരാതി വ്യാജമാണെന്നും സത്യം തെളിയിക്കാൻ ഏതറ്റം വരെ പോകുമെന്നും നിവിൻ പ്രസ് മീറ്റിൽ വ്യക്തമാക്കി. ഇതിനു പിന്നാലെ താരങ്ങളടക്കം നിരവധി പേരാണ് നിവിൻ പോളിക്ക് പിന്തുണയുമായി രംഗത്തെത്തുന്നത്. നിവിനെ പിന്തുണച്ച് നിർണായക വെളിപ്പെടുത്തലുകളും തെളിവുകളും പുറത്തുവിട്ടിരിക്കുകയാണ് നടന്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും. ദുബായിലെ ഹോട്ടലിൽ വെച്ച് നിവിൻ പീഡിപ്പിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. എന്നാൽ പീഡനം നടന്നുവെന്ന് പറയുന്ന ദിവസം ഡിസംബർ 14-ന് നിവിൻ പോളി വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിലായിരുന്നു എന്നാണ് ചിത്രത്തിന്റെ സംവിധായകനായ വിനീത് ശ്രീനിവാസൻ അവകാശപ്പെടുന്നത്. ഇപ്പോഴിതാ നടിയും അവതാരകയുമായ പാർവതി ആർ കൃഷ്ണ പങ്കുവച്ച വീഡിയോയാണ് ചർച്ചയാകുന്നത്. വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ ഒരു ചെറിയ സീനിൽ പാർവതി അഭിനയിച്ചിട്ടുണ്ട്. ആ രംഗത്തിന്റെ ദൃശ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് പാർവതിയുടെ വീഡിയോ.
ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ ഒരു വീഡിയോ ഒന്ന് കാണിച്ചോട്ടെ. So this was a video which I took on 14 December 2023. ഈ കോസ്റ്റ്യൂം നിങ്ങൾ കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ വ്യക്തമാക്കി തരാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏതിന്റെ ഷൂട്ടായിരുന്നു എന്നുള്ളത്. അഫ്കോഴ്സ് വിനീതേട്ടന്റെ വർഷങ്ങൾക്ക് ശേഷത്തിൽ ഞാനൊരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു ഡിസംബർ 14-ന്. സോ ഞാൻ നിവിൻ ചേട്ടന്റെ കൂടെയാണ് ആ ഒരു സീൻ ചെയ്തത്. ഡിസംബർ 14 ആ പറയുന്ന സ്റ്റേജിലെ ഷൂട്ടിൽ I was with him. So പറയണമെന്ന് ഒന്ന് തോന്നി. അപ്പോൾ ഒരുപാട് പേര് ഇന്നലെ ന്യൂസൊക്കെ കണ്ടിട്ട് എനിക്ക് ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വന്ന് ഞാൻ പറയണ്ടേ? ഓഫ്കോഴ്സ് ഞാൻ പറയണം, കാരണം it's A truth. അതുകൊണ്ട്.
നിവിന്റെ അടുത്ത സുഹൃത്തു കൂടിയായ വിനീത് ശ്രീനിവാസനാണ് ആദ്യം തന്നെ നടനെ പിന്തുണച്ച് രംഗത്തെത്തിയത്. പീഡനം നടന്നുവെന്ന് പറയുന്ന ദിവസം നിവിൻ തന്റെ കൂടെയായിരുന്നു എന്നാണ് വിനീതിന്റെ വെളിപ്പെടുത്തൽ. 2023 ഡിസംബർ 14-ന് നിവിൻ ഉണ്ടായിരുന്നത് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിലാണ്. 15-ന് പുലർച്ചെ 3 മണിവരെ നിവിൻ തന്നോടൊപ്പം ഉണ്ടായിരുന്നുവെന്നും വിനീത് വ്യക്തമാക്കിയിട്ടുണ്ട്. എറണാകുളം ന്യൂക്ലിയസ് മാളിലായിരുന്നു ഷൂട്ടിംഗ്. ഉച്ചയ്ക്ക് ശേഷം ക്രൗൺ പ്ലാസയിൽ ഉണ്ടായിരുന്നു. പുലർച്ചെ വരെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ശേഷം നിവിന് ഫാർമ വെബ് സീരീസിന്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അതും കേരളത്തിലായിരുന്നു എന്നാണ് വിനീത് പറഞ്ഞത്. ഇതിനു പിന്നാലെ ഡിസംബർ 14-ന് നടന്ന ഷൂട്ടിംഗിൽ നിവിൻ പോളി ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ചിത്രം പങ്കുവച്ച് നടൻ ഭഗത് മാനുവലും രംഗത്തെത്തിയിട്ടുണ്ട്. വിനീതിനും നിവിൻ പോളിക്കുമൊപ്പം താനും ഇതേ ദിവസം ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഭഗത് മാനുവൽ അന്ന് പകർത്തിയ ചിത്രത്തിന്റെ ഡിസ്ക്രിപ്ഷൻ സഹിതം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഫോട്ടോയുടെ വിവരങ്ങളിൽ ഡിസംബർ 14-നാണ് ഇത് പകർത്തിയതെന്ന് വ്യക്തമാണ്. വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ നിർമ്മാതാവ് വിശാഖ് സുബ്രഹ്മണ്യവും ഇതേ കാര്യം വ്യക്തമാക്കി രംഗത്തെത്തിയിട്ടുണ്ട്.
സിനിമയുടെ ചിത്രീകരണത്തിനായി നിവിൻ തനിക്ക് ഡേറ്റ് നൽകിയത് ഡിസംബർ 1, 2, 3, 14 എന്നീ 4 ദിവസങ്ങളിലാണ്. നിവിൻ പോളി ഒപ്പിട്ട കരാർ തന്റെ കയ്യിലുണ്ടെന്നും വിശാഖ് വ്യക്തമാക്കി. മൂന്നാറിലാണ് 1, 2, 3 തീയതികളിൽ സിനിമയുടെ ഷൂട്ടിംഗ് നടന്നത്. ഡിസംബർ 14-ന് രാവിലെ 7:30 മുതൽ 15 പുലർച്ചെ 2:30 വരെ നിവിൻ എറണാകുളം ന്യൂക്ലിയസിൽ ഉണ്ടായിരുന്നുവെന്നും വിശാഖ് വെളിപ്പെടുത്തി. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ മുതൽ മുതിർന്ന പ്രമുഖ നടിമാർ വരെ തങ്ങൾക്ക് നേരിട്ട ദുരനുഭവങ്ങൾ വ്യക്തമാക്കി രംഗത്തെത്തുന്നുണ്ട്. ഇതിനിടെ ഒരു വ്യാജ പരാതി എത്തുകയാണെങ്കിൽ സത്യം തുറന്നു പറയുന്ന അതിജീവിതമാർക്ക് ഇതൊരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കാം. വ്യക്തിവൈരാഗ്യം തീർക്കാൻ പലരും പോലീസ് അന്വേഷണത്തെ ഉപയോഗിക്കുന്നു എന്ന ആരോപണവും പലർക്കുമെതിരെ ഉയരുന്നുണ്ട്. സത്യസന്ധമായി കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന അതിജീവിതമാരുടെ ശ്രമത്തെ തകർക്കാനുള്ള ശ്രമവും ഇത്തരം വ്യാജ ആരോപണങ്ങളിലൂടെ നടക്കുന്നുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.